കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Wayanad Lok Sabha മണ്ഡലത്തിൽ ഇത്തവണ എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ 2 ലക്ഷത്തോളം വോട്ട് നേടുമെന്ന പ്രതീക്ഷയിൽ ബിജെപി. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ സ്ഥാനാർത്ഥിയായി എത്തിയത് അണികൾക്കും നേതാക്കൾക്കും ആവേശമായി മാറിയിരുന്നു.
ഇതാദ്യമായിട്ടായിരിക്കും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഇത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വന്നതു മുതൽ വയനാട് ലോക്സഭാ മണ്ഡലം നിരന്തരം ദേശീയ മാധ്യമങ്ങളിലടക്കം ഇടം നേടിയിരുന്നു. ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കണമെന്ന പ്രസ്താവന അടക്കം ഏറെ ചർച്ചയായിരുന്നു. പാർട്ടി അധ്യക്ഷന്റെ വരവോടെ ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതായി ബിജെപി വണ്ടൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് പൈക്കാടൻ പറഞ്ഞു.
ബിജെപിയെ സംബന്ധിച്ച് എൻഡിഎ നേതൃത്വം നൽകുന്ന ഈ പാർട്ടി വിജയത്തിലേക്കുള്ള ലക്ഷ്യമാണ് നമ്മളുടെ. എന്തൊക്കെയായാലും ഒരു 2 ലക്ഷം വോട്ടോളം നമുക്ക് നേടാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞങ്ങൾക്ക് മറ്റ് സമയത്തൊക്കെ എൻഡിഎയുടെ ബിഡിജെഎസ് ആയിരുന്നു മത്സരിച്ചത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളെ ബിജെപിയെ വരെ ഞെട്ടിച്ചുകൊണ്ടാണ് നമുക്ക് പുതിയൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയത്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻജിയാണ് നമുക്ക് സ്ഥാനാർത്ഥിയായി കിട്ടിയത്. അതിൻ്റെ ഒരു മാറ്റം എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടായി എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നുള്ളത്.
ഈ സുരേന്ദ്രന്റെ ഒരു സ്ഥാനാർത്ഥിത്വം ബിജെപി ഗുണം ചെയ്യുന്നത് കൂടുണ്ട് വയനാട്ടിൽ പ്രത്യേകിച്ച്?
കെ സുരേന്ദ്രൻജിയുടെ സ്ഥാനാർത്ഥിത്വം ശരിക്കും പറഞ്ഞാൽ 100 ശതമാനമാണ് ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ നൽകാൻ കാരണം. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ വയനാട് മണ്ഡലത്തിലെത്തുക. ഇവിടെ വയനാടിനെ സംബന്ധിച്ച് എല്ലാ പ്രാവശ്യവും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ അങ്ങോട്ട് പോയാൽ പിന്നെ ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം വരുന്ന ഒരു പ്രവണതയാണ് നമുക്കുള്ളത്. നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാം, കഴിഞ്ഞ എംപിമാർ മൊത്തം, രാഹുൽ ഗാന്ധി ആണെങ്കിലും നമ്മുടെ ഷാനവാസ് ആണെങ്കിലും എല്ലാവരും ഇതുപോലെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട്. കാരണം ഈ മണ്ഡലമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുകളാണ് നമുക്ക് ഇതുവരെ മത്സരിക്കാൻ വന്നിട്ടുള്ളത്, ജയിച്ചു പോയത്. അവർ ആ മത്സരം കഴിഞ്ഞ് ജയിച്ചിട്ട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നത് അടുത്ത ഇലക്ഷന്, തെരഞ്ഞെടുപ്പിന്. അത് ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതിനൊക്കെ വിരാമമിടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മളുടെ കെ സുരേന്ദ്രൻജി. അദ്ദേഹം ഈ നാട്ടുകാരനാണ്. പ്രത്യേകിച്ച് വയനാടിൻ്റെ ഓരോ മുക്കും മൂലയും അദ്ദേഹം പ്രവർത്തന പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ നൽകുന്നത് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സുരേന്ദ്രൻജി സ്ഥാനാർത്ഥിയായതാണ്.
ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം യുഡിഎഫിനും എൽഡിഎഫിനും തിരിച്ചടിയായാണ് ബിജെപി കരുതുന്നത്.
ആനിരാജയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണത്. കാരണം രാത്രിയിൽ ഡി രാജയുമായിട്ട് ഇവിടുത്തെ നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ഒരു യോഗം കൂടി ഇന്ത്യ മുന്നണിയെ എങ്ങനെ കൊണ്ടുവരണം എന്ന് ആലോചിക്കുക. പകല് ഡി രാജയുടെ ഭാര്യ ആനിരാജ ഈ വയനാട് മണ്ഡലത്തിൽ വന്ന് ഈ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുക. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കാരണം ഇന്ത്യ മുന്നണിയിലെ രണ്ട് പേര് തമ്മിൽ മത്സരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ കണ്ടത്. നമുക്കെല്ലാ ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ വോട്ടർമാർ എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരേ മുന്നണിയിലെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരു പ്രവണത, ഇത് ജനങ്ങളെ ശരിക്കും വിഡ്ഢികളാക്കുന്ന ഒരു പ്രവണതയാണ്.
കേരളത്തിൽ മൂന്നിടത്ത് താമര വിരിയുമെന്ന പ്രതീക്ഷയും ഗിരീഷ് പൈക്കാടൻ പങ്കുവച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.